തൃശൂർ ആമ്പല്ലൂരിനടുത്ത് അഞ്ച് സെന്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ, ബസ് റൂട്ടിൽ നിന്ന് നൂറ് മീറ്റർ ദൂരം. വില ചോദിക്കുന്നത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ. വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി എൺപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്. എല്ലാ വർക്കുകളും ഒരു മാസത്തിനുള്ളിൽ പൂർത്തീകരിച്ച് തരുന്നതായിരിക്കും. ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, bank, A T M, super market എല്ലാം ഒരു കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ. കിഴക്ക് ദർശനം. തൃശ്ശൂർ ആമ്പല്ലൂരിനടുത്ത് അഞ്ച് സെന്റ് സ്ഥലം, ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ, ബസ് റൂട്ടിൽ നിന്ന് നൂറ് മീറ്റർ ദൂരം, കിഴക്ക് ദർശനം, ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, ബാങ്കുകൾ, A T M, super market എല്ലാം ഒരു കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി എൺപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്. രണ്ടാമത്തെ വിൽപ്പന. മൂന്ന് കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.